Indian സിനിമയിലെ ഒരു സംവിധായകന്റെ അടുത്ത സിനിമയ്ക്ക് വേണ്ടി പ്രേക്ഷകരിൽ ഏറ്റവും കാത്തിരിപ്പ് ഉയർത്തിയിരിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് s. s. rajamouli തന്നെയാണ്. ബാഹുബലി the beginning എന്ന ഒറ്റ ചിത്രം കൊണ്ട് ഇന്ത്യൻ മുഴുവനുള്ള പ്രേക്ഷകരുടെ സ്നേഹ ബഹുമാനങ്ങൾ നേടിയ സംവിധായകൻ. ബാഹുബലി ഫ്രാഞ്ചൈസിക്കിപ്പുറം ഒറ്റ ചിത്രം മാത്രമേ അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ എത്തിയിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ആർ ആർ ആർ. പാശ്ചാത്യ ലോകത്തും തരംഗം തീർത്ത ഈ ചിത്രം ഓസ്കാർ പുരസ്കാരം അടക്കം നേടുകയും ചെയ്തു. മഹേഷ് ബാബു ആണ് രാജമൗലിയുടെ ഇനിയും പേരിട്ടിട്ടില്ലാത്ത ഏറ്റവും പുതിയ ചിത്രത്തിലെ നായകൻ. ഇപ്പോഴിതാ ആ ചിത്രം സംബന്ധിച്ച ഒരു പുതിയ റിപ്പോർട്ട് എത്തിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ കാസ്റ്റിംഗ് സംബന്ധിച്ചതാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ. മലയാളികളെ ആവേശത്തിലാക്കുന്ന ഒരു വാർത്തയുമായാണ് ഈ റിപ്പോർട്ട് എത്തിയിരിക്കുന്നത്. മഹേഷ് ബാബു നായകനാകുന്ന ചിത്രത്തിൽ പ്രതിനായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് മലയാളത്തിലെ ഒരു പ്രമുഖ താരമാണ് എന്നതാണത്. നടൻ എന്നതിനപ്പുറം സംവിധായകനായും കയ്യടി നേടിയ പൃഥ്വിരാജ് സുകുമാരനാണ് ആ ഒരു പ്രതിനായക കഥാപാത്രത്തിലേക്ക് എത്താൻ പോകുന്നത് എന്നതാണ്. സലാർ എന്ന ചിത്രത്തിലൂടെ തന്നെ തെലുങ്കിൽ തന്റെ ഗംഭീര സാന്നിധ്യം അറിയിച്ച പൃഥ്വിരാജ് വീണ്ടും ഒരു തെലുങ്ക് ചിത്രത്തിലേക്ക് ഇങ്ങനെ ഒരു കഥാപാത്രം ചെയ്യുമോ എന്നത് വലിയൊരു ചോദ്യം തന്നെയാണ്. എന്നാൽ രാജമൗലിയുടെ പടമായതുകൊണ്ട് തന്നെ പൃഥ്വിരാജ് എത്താനുള്ള സാധ്യത കൂടുന്നു. പ്രമുഖ എന്റർടൈൻമെന്റ് വെബ്സൈറ്റായ പിങ്ക് വില്ലയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് വെറുമൊരു വില്ലൻ കഥാപാത്രമല്ലെന്നും മറ്റ് rajamouli ചിത്രങ്ങളിലേതുപോലെ തന്നെ നന്നായി എഴുതപ്പെട്ട ക്യാരക്ടർ ആർക്കുള്ള കഥാപാത്രമാണെന്നും ചിത്രവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ ഉദ്ധരിച്ച് പിങ്ക് വില്ല റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വില്ലന്റെ പ്രവർത്തികൾക്കുള്ള കൃത്യമായ വിശദീകരണം അയാളുടെ ഭൂതകാലത്തിലുണ്ട്. അടുത്ത വൃത്തങ്ങൾ ഈ കഥാപാത്രത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. ഒരു ആഫ്രിക്കൻ ജംഗിൾ അഡ്വഞ്ചർ ചിത്രമാണ് ആർ ആർ ആറിന് ശേഷം rajamouli സംവിധാനം ചെയ്യാൻ ഒരുങ്ങുന്നത് എന്നതാണ് സൂചന. തിരക്കഥാരചന ഏറെക്കുറെ പൂർത്തിയായ ചിത്രത്തിന്റെ കാസ്റ്റിംഗ് പുരോഗമിക്കുകയാണ്. പ്രീ പ്രൊഡക്ഷൻ വൈകാതെ ആരംഭിക്കും. ഒരു ഇന്റർനാഷണൽ സ്റ്റുഡിയോ ആവും ചിത്രം നിർമ്മിക്കുക. അതിനാൽ തന്നെ വിദേശ താരങ്ങളും ചിത്രത്തിൽ ഉണ്ടാകും. ഈ വർഷം അവസാനമോ അടുത്ത വർഷം ആദ്യമോ സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കും. അതേസമയം പൃഥ്വിരാജിന്റെ കാസ്റ്റിംഗ് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനത്തിനായുള്ള കാത്തിരിപ്പിലാണ് അദ്ദേഹത്തിന്റെ ആരാധകരും.